Hello friends, welcome to Kitchen Garden. നമ്മുടെ കിച്ചൺ ഗാർഡൻ എന്ന യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം കൃഷി ഇഷ്ടപ്പെടുന്നവരും ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഒന്ന് കാണണേ. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാനും മറക്കരുതേ. നമ്മൾ മലയാളികൾക്കെല്ലാം തന്നെ ഇഷ്ടമുള്ളതാണ് കാന്താരി. അതുകൊണ്ട് തന്നെ മിക്ക മലയാളികളും ഒരു കാന്താരി കൊല്ലയെങ്കിലും വീട്ടിൽ വെച്ചു പിടിപ്പിക്കാറുണ്ട്. കാന്താരി കൊല്ലയിൽ നിറയെ കാന്താരി ഉണ്ടാകുന്നതിനുള്ള ഒരു ടിപ്പാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. കാന്താരി പലതരത്തിലുണ്ട്. വെള്ള കാന്താരിയുണ്ട്, പച്ച കാന്താരിയുണ്ട്, വെള്ള കലർന്ന മഞ്ഞ കാന്താരിയുണ്ട്. ഏത് തരം കാന്താരിയാണെങ്കിലും നമ്മളിപ്പോൾ പറയുന്ന ടിപ്പ് മാത്രം ഫോളോ ചെയ്താൽ മതി, നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിക്കും. ആദ്യം നമ്മൾ വിത്ത് പാകുമല്ലോ. വിളഞ്ഞു പഴുത്ത കാന്താരി ഡയറക്റ്റ് വെറും മണ്ണിൽ ചാണകപ്പൊടിയും മണ്ണും തുല്യ അളവിലെടുത്ത് വിത്ത് അതിൻ്റെ മുകളിൽ വിതറിയാണ് വിത്ത് പാകേണ്ടത്. ഞാൻ അങ്ങനെയാണ് വിത്ത് പാകാറുള്ളത്. എല്ലാ വിത്തുകളും കിളിർത്ത് കിട്ടാറുമുണ്ട്. നല്ല ആരോഗ്യമുള്ള തൈകൾ തന്നെ ലഭിക്കുകയും ചെയ്യാറുണ്ട്. ഒരാഴ്ച കൊണ്ട് വിത്ത് കിളിർത്തു വരും. ഏകദേശം അഞ്ചില പരുവമാകുമ്പോൾ നമുക്കിത് പറിച്ചു മാറ്റി നടാവുന്നതാണ്. നല്ല സൂര്യപ്രകാശമുള്ളിടത്തും സൂര്യപ്രകാശം കുറഞ്ഞ സ്ഥലത്തും നമുക്ക് കാന്താരി കൃഷി നല്ല രീതിയിൽ തന്നെ ചെയ്യാവുന്നതാണ്. നമ്മളുടെ കയ്യിലുള്ള ഏത് തരം ജൈവവളങ്ങൾ കൊടുത്തും നമുക്ക് കാന്താരി നടാം. അടിവളമായിട്ടും ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതിലേതെങ്കിലുമൊക്കെ ചേർത്ത് നമുക്ക് തൈ പറിച്ചു നടാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നീർവാഴ്ച ഉറപ്പാക്കുന്ന രീതിയിലുള്ള പോട്ടി മിക്സ് ആയിരിക്കണം നമ്മൾ തയ്യാറാക്കേണ്ടത്. കാന്താരി ഗ്രോ ബാഗിലും തറയിലും ചെടിച്ചട്ടിയിലും ഒക്കെ ആയിട്ട് നമ്മളുടെ സൗകര്യാർത്ഥം നമുക്ക് നടാവുന്നതാണ്. ഏകദേശം നട്ട് ഒരടി മുകളിലോട്ട് വലിപ്പം വരുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ മണ്ടയൊന്ന് നുള്ളി കൊടുക്കണം. അപ്പോൾ തന്നെ ഒരുപാട് ശിഖരങ്ങൾ വന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെടി പടർന്ന് പന്തലിച്ച് കിട്ടും. ചെടി ചെറിയ പ്രായമായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇലകളിൽ നല്ല രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം, അതും ഫോഴ്സിൽ തന്നെ. അങ്ങനെ ചെയ്താൽ യാതൊരു കീടങ്ങളും ചെടിയെ ആക്രമിക്കുകയില്ല. ആഴ്ചയിൽ ഒരിക്കൽ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ജൈവവളം ഇട്ടുകൊടുക്കാം. മൂന്ന് ദിവസം കൂടുമ്പോൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇലകളിൽ തളിച്ചു കൊടുക്കുന്നത് കീടാക്രമണത്തിൽ നിന്നും ചെടിയെ സംരക്ഷിക്കുന്നതിന് ഏറ്റവും ഫലപ്രദമാണ്. അതുപോലെ തന്നെ മുരടിപ്പ് രോഗം വരാതെ സംരക്ഷിക്കുകയും ചെയ്യും. ഡൈല്യൂട്ട് ചെയ്ത പുളിച്ച കഞ്ഞിവെള്ളം മാത്രമേ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ മണ്ണിൽ എയർ സർക്കുലേഷൻ നടക്കുകയില്ല. അതേസമയം നേർപ്പിക്കാതെ തന്നെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെടി പൂക്കാൻ സമയമാകുമ്പോൾ ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി കടല പിണ്ണാക്കും ഒരു പിടി ചാരവും കൂടിയിട്ട് മൂന്ന് ദിവസം വെക്കുക.
മൂന്നാമത്തെ ദിവസം മൂന്നിരട്ടി വെള്ളം ചേർത്ത് ചെടിയിൽ സ്പ്രേയും ചെയ്തു കൊടുക്കാം, ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ പൂവുകൾ വരുന്നതിനും പൂക്കളെല്ലാം കായ്കളാകുന്നതിനും ഇത് സഹായിക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ചെയ്തു കൊടുക്കണം. കായ്കൾ യഥാസമയം തന്നെ വിളവെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ ഒരുപാട് കായ്കൾ പിന്നെയും പിന്നെയും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഓരോ വിളവെടുപ്പിന് ശേഷവും എന്തെങ്കിലും ജൈവവളം ചുവട്ടിലിട്ട് മണ്ണിട്ട് കൊടുക്കുവാൻ മറക്കരുത്. ഇങ്ങനെ ചെയ്താൽ കൊല്ല നിറയെ കായ്കൾ ഉണ്ടാവുകയും മൂന്ന് കൊല്ലം വരെ നല്ല രീതിയിൽ വിളവെടുക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ സുഹൃത്തുക്കൾക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.